ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് babri masjid തകർക്കുമ്പോൾ ഇന്ത്യയിലെ സംഘപരിവാറിൻ്റെ നേതൃത്വം കൃത്യമായി ആസൂത്രണം ചെയ്ത് പതിറ്റാണ്ടുകൾ നീണ്ട രാഷ്ട്രീയ പ്രക്രിയയിലൂടെ എത്തിച്ചേർന്ന ഒരു വിധ്വംസക പ്രവൃത്തിയായി സംഘപരിവാറിൻ്റെ ഒരു രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമായി babri masjid തകർത്തപ്പോൾ അന്നത്തെ ഇന്ത്യൻ സമൂഹം അതിനെ സ്വീകരിച്ചത് വളരെ സ്വാഭാവികമായല്ല. അന്നത് വളരെ സ്വാഭാവികമായിട്ടായിരുന്നു സ്വീകരിച്ചത് എന്ന് ഇന്ന് നമ്മെ തോന്നിപ്പിക്കുകയാണ്. മഹാത്മാഗാന്ധിയുടെ വധത്തിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തമെന്നാണ് രാഷ്ട്രപതിയായിരുന്ന കെ ആർ നാരായണൻ അതിനെ വിശേഷിപ്പിച്ചത്. babri masjid തകർത്തതിന് പിന്നാലെ എൽ കെ അദ്വാനി ലോക്സഭയിലെ തൻ്റെ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കുന്നു. സുപ്രീം കോടതിക്കും രാജ്യത്തിനും babri masjid സംരക്ഷിക്കും എന്നുള്ള നിയമപരമായ ഉറപ്പ് നൽകിയത് പാലിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൻ്റെ പേരിൽ കല്യാൺ സിംഗ്, അന്നത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി കല്യാൺ സിംഗ് രാജിവെക്കാൻ നിർബന്ധിതനാകുന്നു. അന്നത്തെ ബി ജെ പിയുടെ പ്രധാന നേതൃത്വം തന്നെ ഇത്തരത്തിലല്ല ഞങ്ങൾ ആ പരിപാടി ആസൂത്രണം ചെയ്തതെന്ന് സമൂഹത്തോട് പറയുന്നതിന് നിർബന്ധിതരാകുന്നു. അപ്പോഴേക്കും രാജ്യത്ത് ഈ സംഘപരിവാറിൻ്റെ ആർ എസ് എസിൻ്റെ hindutva രാഷ്ട്രീയ പദ്ധതി വളരെ കൃത്യമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അത് ആളുകൾക്കിടയിൽ വലിയ തോതിൽ വ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും സമൂഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു നരേറ്റീവിലേക്ക് ഇത്തരത്തിലുള്ള വളരെ ഹിംസാത്മകമായ ഇന്ത്യയുടെ ബഹുസ്വരതയെയും ഇന്ത്യയുടെ മതേതരത്വത്തെയും കമ്പോട് കമ്പ് കല്ലോട് കല്ല് തകർക്കുന്ന ഒരു പരിപാടി ഇന്ത്യയിലെ ഒരു അംഗീകൃത രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തുന്നു എന്നുള്ളതിനെ സ്വീകരിക്കുന്നതിന് ഇന്ത്യ അപ്പോഴും പാകമായിരുന്നില്ല. അതുകൊണ്ടാണ് ബി ജെ പിയുടെ ആർ എസ് സംഘപരിവാറിൻ്റെയും ആർ എസ് എസിൻ്റെയും ഇന്ത്യയിലെ ഇലക്ട്രൽ പൊളിറ്റിക്സിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ അവരുടെ ശാഖയായ ബി ജെ പിയുടെ നേതൃത്വത്തിന് ഇതിങ്ങനെയാണ് ആകണമെന്ന് തങ്ങൾ കരുതിയിരുന്നില്ല എന്നുള്ള മട്ടിൽ വ്യാജമാണെങ്കിൽ കൂടി പ്രതികരിക്കുന്നതിന് അവർ നിർബന്ധിതരായത്. babri masjid തകർക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലേക്ക് ഇന്ത്യയിൽ സംഘപരിവാറും hindutva ഫാഷിസ്റ്റ് രാഷ്ട്രീയവും എത്തുന്നത് ദീർഘകാലമായുള്ളൊരു രാഷ്ട്രീയ പദ്ധതിയിലൂടെയാണ്. ആ രാഷ്ട്രീയ പദ്ധതി അവർ രാഷ്ട്രീയ അധികാരത്തിൻ്റെ, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലൂടെ കിട്ടുന്ന രാഷ്ട്രീയ അധികാരത്തിൻ്റെ ഭാഗമായി തല്ല നടപ്പാക്കിയത്. അത് ഇന്ത്യയുടെ സാമൂഹ്യ ശരീരത്തിൽ hindutva ഫാഷിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ സൂക്ഷ്മമായ പ്രയോഗങ്ങൾ നടത്തിക്കൊണ്ടാണ് അവർ ഇന്ത്യയെ അതിന് പാകമാക്കിയെടുത്തത്. എന്നിട്ട് പോലും ഇന്ത്യ പാകമായില്ല എന്നുള്ള, വേണ്ടത്ര പാകമായില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. അതിപ്പോൾ ഏതാണ്ട് വലിയൊരു രീതിയിൽ പാകമായി കഴിഞ്ഞു എന്നുള്ളതാണ് ഈ പ്രതിഷ്ഠാദിനത്തിലേക്ക് നാം കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആർ എസ് എസ് ഉണ്ടാകുമ്പോൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആഖ്യാനം എന്ന് പറയുന്നത് ഹിന്ദുത്വമല്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോഴും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആഖ്യാനം എന്ന് പറയുന്നത് ഹിന്ദുത്വമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പോലും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആഖ്യാനം എന്ന് പറയുന്നത് ഹിന്ദുത്വമല്ല. പക്ഷേ അപ്പോഴൊക്കെയും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയാഖ്യാനമാകുന്നതിന് വേണ്ടിയുള്ള hindutva രാഷ്ട്രീയത്തിൻ്റെ ശ്രമങ്ങൾ പടിപടിയായി വളരെ കൃത്യമായി കൃത്യമായി വളരെ സൂക്ഷ്മമായി ഇന്ത്യയിൽ നടക്കുകയായിരുന്നു. ഇത് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത്, ഈ ലോകത്തെ തന്നെ ഫാഷിസ്റ്റ് ഭരണകൂടങ്ങളുടെ ഫാഷിസ്റ്റ് പൊളിറ്റിക്സിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ആർ എസ് എസ് ഒരു വളരെ കൃത്യമായിട്ടുള്ള വളരെ കൃത്യമായ ലക്ഷണങ്ങളുള്ള ഒരു ഫാഷിസ്റ്റ് രാഷ്ട്രീയ സംഘടനയാണ്. ഈ ഇത്തരത്തിലുള്ളൊരു ഫാഷിസ്റ്റ് രാഷ്ട്രീയ സംഘടനയെ ലോകത്തെ മറ്റു പല രാഷ്ട്രീയ സംഘട ഫാഷിസ്റ്റ് രാഷ്ട്രീയ സംഘങ്ങളിൽ നിന്നും, യൂറോപ്പിലെ ഫാഷിസ്റ്റ് ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്നും ഇന്ത്യയിലെ ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയും hindutva ഫാഷിസ്റ്റ് ഐഡിയോളജിയെയും അതിൻ്റെ സംഘടനാ രൂപത്തെയും വ്യത്യസ്തമാക്കുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിദീർഘമായ കാലം രാഷ്ട്രീയാധികാരമില്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടന കൂടിയായിരുന്നു അത് എന്നുള്ളതാണ്. യൂറോപ്പിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു വലിയ ചരിത്രത്തിലെ വലിയ അപ്ഹീവൽസിൻ്റെ ഒരു കാലത്ത്, വലിയ ഇളക്കങ്ങളുണ്ടായ ഒരു കാലത്ത്, അതായത് യൂറോപ്പ് ആകെ ഇളകിമറിയുകയും തകർച്ചയുടെ വക്കിലെത്തുകയും യൂറോപ്പിൽ തന്നെയുള്ള സംഘർഷങ്ങൾ, രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാവുകയും രാജ്യങ്ങൾക്കുള്ളിൽ തന്നെ ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടാവുകയും രാജ്യങ്ങളുടെ അതിർത്തികൾ മായ്ക്കപ്പെടുകയും പുതിയ സാമ്രാജ്യ പഴയ സാമ്രാജ്യങ്ങൾ തകരുകയും ഒക്കെ ചെയ്യുന്ന, യൂറോപ്പ് കലങ്ങിമറിയുകയും ലോകത്ത് തന്നെ വലിയ ചേണിങ് ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സമയത്താണ് ഈ ഫാഷിസ്റ്റ് പൊളിറ്റിക്സ് അവിടെ രാഷ്ട്രീയ അധികാരത്തിൽ എത്തുന്നത്. അതിൻ്റെ ചരിത്രപരമായ അതിന് പത്തൊമ്പതാം നൂറ്റാണ്ടിലുമൊക്കെ അതിൻ്റെ ഒരു പശ്ചാത്തലമുണ്ടെങ്കിൽ കൂടി വളരെ കൃത്യമായൊരു സംഘടനാ പശ്ചാത്തലവും ഒരു സംഘടിത രൂപവും അതിനൊരു രാഷ്ട്രീയ നേതൃത്വവും ഒക്കെ ഉണ്ടാകുന്നത് ഇരുപതാം നൂറ്റാണ്ടിലാണ്. അത് വളരെ നമ്മൾ എല്ലായ്പ്പോഴും നമ്മൾ ഉദാഹരിക്കുന്ന ജർമ്മനിയെയും ഇറ്റലിയെയും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായി അങ്ങനെയാണ് അവിടെ ഉണ്ടാകുന്നത്. നമുക്കൊരു രണ്ട് പതിറ്റാണ്ടിനുള്ളിൽ, ഏതാണ്ട് ഒരു രണ്ട് പതിറ്റാണ്ടിനുള്ളിൽ അവിടുത്തെ ഫാഷിസ്റ്റ് പൊളിറ്റിക്സ് ഈ രാഷ്ട്രീയ അധികാരത്തിൻ്റെ ഉള്ളിലേക്ക് എത്തുകയും അതിൻ്റെ പീക്കിലേക്ക് എത്തുകയും ചെയ്തതായിട്ട് നമുക്ക് കാണാം. എന്നാൽ ഇന്ത്യയിൽ അങ്ങനെയല്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ അതിനു മുമ്പ് തന്നെ hindutva രാഷ്ട്രീയത്തിൻ്റെ ഛായകളും അതിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ സ്വഭാവത്തിലേക്കുള്ള അതിൻ്റെ വരവുമൊക്കെ ഇന്ത്യയിൽ പത്തൊമ്പതാം നൂറ്റാണ്ട് തൊട്ട് തന്നെ നമുക്ക് കാണാനൊക്കെ ആവുമെങ്കിൽ പോലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിനെ ഒരു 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 പോയിൻ്റായിട്ട് നമ്മൾ കണക്കിലെടുത്തു കഴിഞ്ഞാൽ ആർ എസ് എസ് ഉണ്ടായ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിന് ശേഷം എത്രയോ വർഷങ്ങൾ രാഷ്ട്രീയ അധികാരമില്ലാത്ത മുഖ്യധാര രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളുടെയും രാഷ്ട്രീയ മത്സരങ്ങളുടെയും പുറത്ത് ഉള്ള ഒന്നായിട്ട് ആർ എസ് എസ് hindutva രാഷ്ട്രീയം തുടരുകയാണ്. പക്ഷെ അപ്പോഴൊക്കെയും ഇന്ത്യയിലെ ഈ സോക്കോൾഡ് മെയിൻ സ്ട്രീം പാർട്ടികൾക്കുള്ളിൽ പോലും ഈ hindutva രാഷ്ട്രീയത്തിൻ്റെ അംശങ്ങളെ പല രീതിയിൽ നിക്ഷേപിക്കുന്നതിനും വളർത്തിയെടുക്കുന്നതിനും അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് കാണാം. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലേക്ക് എത്തുമ്പോൾ അവർക്ക് അവരുണ്ടാക്കിയ വലിയ മൂലധനത്തിലൊന്ന്. അതാണിപ്പോൾ വളർന്ന് പന്തലിച്ച് അവർക്ക് ഇഷ്ടം പോലെ കൊയ്യാവുന്ന ഒരു പാഠമായി മാറിയിരിക്കുന്നത്. ഇത് നമുക്ക് ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ തന്നെ നമുക്കിത് കാണാം. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ വേണമെങ്കിൽ വിശാലാടിസ്ഥാനത്തിൽ നമുക്ക് ഈ ഹിന്ദുത്വത്തിൻ്റെ, ഹിന്ദു മതരാഷ്ട്രീയത്തിൻ്റെ, hindutva രാഷ്ട്രീയം എന്ന് കൃത്യമായി പറയാൻ പറ്റില്ലെങ്കിലും മതരാഷ്ട്രീയത്തിൻ്റെ കൃത്യമായ ഛായകൾ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലുണ്ട്. hindutva രാഷ്ട്രീയത്തിന്, നമ്മൾ ഇന്ന് കാണുന്ന ആർ എസ് എസിൻ്റേതടക്കമുള്ള hindutva രാഷ്ട്രീയത്തിന് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുണ്ടായിരുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അവരതിൻ്റെ പരിസരത്ത് പോലും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അവർ ബ്രിട്ടീഷ് സാമ്രാജ്യവുമായിട്ട് കൊള്യൂഡ് ചെയ്ത ആളുകളായിരുന്നു. അത് ഒരു ധാര. അതാണ് വളരെ കൃത്യമായിട്ടുള്ള hindutva രാഷ്ട്രീയത്തിൻ്റെ, hindutva രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഒരു ധാര എന്ന് പറയുന്നത് അതാണ്. അത് ആർ എസ് എസും ഹിന്ദു മഹാസഭ ഒരു വലിയ അളവോളവും ആയിട്ട് കൊണ്ടു നടന്ന, പിന്നീട് വി ഡി സവർക്കറിൻ്റെ hindutva രാഷ്ട്രീയത്തിൻ്റെ എന്ന് ഒരു പ്രത്യയശാസ്ത്ര പദ്ധതി സവർക്കർ ഉണ്ടാക്കുന്നതുമൊക്കെയായിട്ട് അത് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നു. അത് പിന്നീട് ജനസംഘത്തിലേക്കും ബി ജെ പിയിലേക്കും ഒക്കെ എത്തിച്ചേർന്ന് ഇന്ത്യയുടെ രാഷ്ട്രീയ അധികാരം എത്തുന്നതിലേക്ക് അത് മാറി വരികയാണ് ചെയ്യുന്നത്. ഇന്ത്യയെ രൂപപ്പെടുത്തുന്ന, ഈ രാഷ്ട്രീയ ഇന്ത്യയെ രൂപപ്പെടുത്തുന്ന, ബ്രിട്ടീഷുകാർക്ക് ശേഷമുള്ള സ്വതന്ത്ര ഇന്ത്യയെ രൂപപ്പെടുത്തുന്ന ആ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലോ അതിനുശേഷമുള്ള നിർമ്മാണ പ്രക്രിയയിലോ ഈ hindutva രാഷ്ട്രീയത്തിന് നേരിട്ടുള്ള രാഷ്ട്രീയ അധികാര പങ്കാളിത്തമില്ല. പക്ഷേ മറ്റൊരു രീതിയിൽ അവർ സമൂഹത്തിലുണ്ട്. എന്നാൽ ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലും അതുപോലെ തന്നെ ഇന്ത്യയുടെ രാഷ്ട്രീയ ചിത്രത്തിലും ഈ മതബദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഛായ ധാരാളമായിട്ടുണ്ട്. അത് പിന്നീട് കോൺഗ്രസ്സിലാകട്ടെ ഇന്ത്യയുടെ മുഖ്യധാരാ രാഷ്ട്രീയത്തിലാകട്ടെ വളരെ കൃത്യമായി പ്രാ അതിന് പ്രാമുഖ്യം ലഭിക്കുന്നുമുണ്ട്. രണ്ട് രീതിയിൽ ഇത് ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ കാണാം. ഒന്ന്, തിലകനടക്കമുള്ള, ബാലഗംഗാധർ തിലകനടക്കമുള്ള ആളുകളുടെ ഒരു മിലിറ്റന്റ് ഹിന്ദുയിസത്തിനെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കൊണ്ടുവന്ന ഒന്ന് സമരോത്സുകമായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടേണ്ട ഒന്നാണ് ഹിന്ദുയിസ് ഹിന്ദു മതം എന്നും ഹിന്ദു മതത്തിലെ ഗ്രന്ഥങ്ങളെന്നും എന്നൊക്കെയുള്ള രീതിയിലുള്ള രീതിയിൽ അതിനെ ദേശീയ സ്വാതന്ത്ര്യ സമരവുമായി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നടത്തിയ കുറച്ച് പരിശ്രമങ്ങൾ. ഇതാണ് നമുക്ക് ഗണേശോത്സവം, തിലകൻ്റെ നേതൃത്വത്തിൽ നടന്ന ഗണേശോത്സവത്തിൽ തിലകൻ്റെ തന്നെ പ്രസംഗങ്ങളിൽ, അതുപോലെ തന്നെ തിലകൻ ഈ നടത്തിയ ഭഗവത്ഗീത വ്യാഖ്യാനത്തിൽ, ഗാന്ധിയുടെ വ്യാഖ്യാനമല്ല തിലകൻ്റെ ഗീതാ വ്യാഖ്യാനം, രണ്ട് ഗീതാ വ്യാഖ്യാനങ്ങളും രണ്ട് തരത്തിലുള്ള വ്യാ വ്യാഖ്യാനങ്ങളാണ്. ഈ ഒരു ധാര മതത്തെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ ഉപയോഗിക്കുന്നതിൽ തിലകനടക്കം ഉപയോഗിച്ച ഇത്തരത്തിലുള്ളൊരു മിലിറ്റന്റ് ഹിന്ദുയിസത്തിൻ്റെ ധാര പല രീതിയിലും നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഗാന്ധിയുടേതടക്കമുള്ളത് ഹിന്ദു മതത്തെ, ഹിന്ദു മതത്തിൻ്റെ സനാതന ഹിന്ദുധർമ്മം എന്നുള്ളതിനെ അതിൻ്റെ എല്ലാവിധ പിന്തിരിപ്പൻ സ്വഭാവത്തോടും കൂടി നിലനിർത്തുകയും അതിനെ പൂർണ്ണമായും അതിൻ്റെ എല്ലാ രീതികളെയും ധാരകളെയും സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഉൾക്കൊള്ളിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതിരിക്കുകയും ചെയ്യുക എന്നുള്ള രീതിയിൽ ഗാന്ധി അടക്കമുള്ളവർ അതിനെ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗാന്ധി ഉദാഹരണത്തിന് ജാതി വ്യവസ്ഥയെ ഗാന്ധി അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നല്ല, അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനെ അഡ്രസ്സ് ചെയ്യുന്നത് ഈ ബ്രാഹ്മണിക് ആഖ്യാനത്തിൻ്റെ രീതിയിലാണ്. ഹിന്ദു ധർമ്മത്തിൻ്റെ ഉള്ളിൽ വിവേചനം ഇല്ലാതാക്കാൻ കഴിയും എന്നാണ് ഗാന്ധി പറഞ്ഞത്. ഹിന്ദുധർമ്മം എന്ന് പറയുന്നത് വിവേചനമില്ല, അതായത് തൊട്ടുകൂടാത്തവർ എന്ന് വിളിക്കപ്പെടുന്നവർ, തീണ്ടിക്കൂടാത്തവർ എന്ന് കരുതുന്നവർ എന്ന് പറയുന്ന മനുഷ്യരെയൊക്കെ അങ്ങനെയാക്കി നിർത്തുന്നതല്ല ഹിന്ദുധർമ്മമെന്നും ജാതി വിഭജനത്തിൻ്റെ ഉള്ളിൽ തന്നെ ജാതി വിഭജനത്തിൻ്റെ ഉള്ളിൽ മനുഷ്യർക്ക് തുല്യരായി കണക്കാക്കാൻ കഴിയും എന്നും ഉള്ള ഒരു തരത്തിലുള്ള വ്യാഖ്യാനം കൊടുക്കാനൊക്കെയാണ് ഗാന്ധി ശ്രമിച്ചത്. അത് സ്വാതന്ത്ര്യ സമരവും കൂടിയുമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്തി വായിക്കേണ്ടതുണ്ട്, ചരിത്രപരമായിട്ട് ആളുകളെ ഒരുമിച്ചൊരു സമരത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ അത് നടക്കില്ല എന്ന് നമുക്കറിയാം. ഹിന്ദു മതം എന്ന് പറയുന്നത് തന്നെ, ഈ the so called Hindu ധർമ്മം എന്ന് പറയുന്നത് തന്നെ ജാതി കോട്ടയാണ്. ജാതിയുടെയും ജാതി വിവേചനത്തിൻ്റെയും അതിൻ്റെ ഉച്ചനീചത്വങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രം നിലനിൽക്കുന്ന ഒന്നാണ് ഹിന്ദു ധർമ്മം. ബാക്കിയൊക്കെ അതിനെ നമ്മൾ ഈ ഹിന്ദു ഫിലോസഫി എന്ന് ഒക്കെ പറഞ്ഞ് അത് വേറെ ഒരു വശമാണ് എന്ന് പറഞ്ഞ് അതിനെ ഈ ഹിന്ദു മതത്തിൻ്റെ ജാതി ഉച്ചനീചത്വങ്ങളെ സാധൂകരിക്കുന്നതിനുള്ള കുറേ വശങ്ങളായിട്ടാണ് നമ്മളതിനെ കൊണ്ടു നടക്കുന്നത്. അതാണ് അംബേദ്കറും ഹിന്ദു മതത്തിൻ്റെ പ്രാമാണികരും തമ്മിൽ, ഹിന്ദുമതത്തിലെ പരിഷ്കർത്താക്കളും തമ്മിൽ വേർപിരിയുന്നത് അവിടെയാണ്. ഇതിനുള്ളിൽ ഒരു റിഫോർമേഷനും ഒരു പരിഷ്കരണവും സാധ്യമല്ല, നമ്മളെല്ലാം അംഗീകരിക്കുന്ന പോലെ. കാരണം ഇത് ഇതിനെ തകർക്കുക, ഈ മതഘടനയെയും മതരീ മതം ഉണ്ടാക്കി വെച്ച് ഹിന്ദു മതം ഉണ്ടാക്കി വെച്ച് ജാതി ഘടനയെയും ജാതി ഘടനയെ തകർക്കുക എന്ന് പറഞ്ഞാൽ ഹിന്ദു മതത്തെ തന്നെ തകർക്കുക എന്നുള്ള അർത്ഥമാണുള്ളത്. അതാണ് അത്തരത്തിലൊരു ധാര, അങ്ങനെ ഗാന്ധിയുടേതായിട്ടുള്ള ഒരു ധാര അതിലുണ്ടായിരുന്നു. മറ്റൊന്ന് യാഥാസ്ഥിതികന്മാരുടെ, അവർ പൂർണ്ണമായും സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധി ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള തരത്തിൽ സ്വാതന്ത്ര്യ സമരത്തെ കണ്ട ആളുകളല്ല. എന്നാൽ hindutva രാഷ്ട്രീയത്തെ ഇന്ന് വി ഡി സവർക്കർ കൊണ്ടുവന്ന തരത്തിലുള്ള രാഷ്ട്രീയാധികാരം കയ്യിലാക്കുന്ന തരത്തിൽ hindutva രാഷ്ട്രീയത്തിന് മേൽക്കൈ ഉണ്ടാക്കുന്ന, hindutva രാഷ്ട്രീയത്തിന് രാഷ്ട്രീയ അധികാരം കൈയടക്കുകയും ഒരു ഹിന്ദുരാഷ്ട്ര സംസ്ഥാപനത്തിലേക്ക് കൊണ്ടുപോകുന്ന രാഷ്ട്രീയ പദ്ധതിയായിട്ട് ഹിന്ദു ഹിന്ദുത്വത്തെ കണ്ട ആളുകളല്ലാത്തൊരു രാഷ്ട്രീയ ധാരയുണ്ട്. നമുക്ക് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലെ ഡിബേറ്റിലൊക്കെ നമുക്കത് കാണാൻ കഴിയും. അവർ ഹിന്ദു മതത്തിന്, ഹിന്ദു the so called Hindu ധർമ്മത്തിന് പ്രാമുഖ്യമുള്ളൊരു രാജ്യമാണ് ആക്കുന്നതിന് വേണ്ടി പല രീതിയിലും ദൈവത്തിൻ്റെ പേരിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഭരണഘടന തുടങ്ങുന്നതിനുള്ള വാദഗതിയിലായാലും ഒക്കെ പല തരത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത് സമ്പൂർണ്ണമായും ഒരു ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ള അജണ്ട കയ്യിലില്ലാത്ത ആളുകളും ഒരു മതബദ്ധമായ ഒരു ഒരു റിപ്പബ്ലിക് ആകണം ഇത് എന്നുള്ള രീതിയിലേക്ക് അതിനെ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ ധാരകൾ ഇന്ത്യയിൽ നിലനിന്നിരുന്നു. സ്വാതന്ത്ര്യം ലഭിക്കുന്നതോടുകൂടിയും അതിന് അതിനു മുമ്പുള്ള ഘട്ടത്തിൽ മുപ്പതുകളിലും നാൽപ്പതുകളിലുമായും ഇന്ത്യയിലെ ഈ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലും ഇന്ത്യയുടെ വിവിധ തരത്തിലുള്ള, കോൺഗ്രസ് മാത്രമല്ലല്ലോ ഈ ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലുള്ളത്, വിവിധ തരത്തിലുള്ള സോഷ്യലിസ്റ്റുകളുടെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസിനുള്ളിലെ തന്നെ നെഹ്റു അടക്കമുള്ള സോഷ്യ സോഷ്യലിസ്റ്റ് ചേരി പുരോഗമന സ്വഭാവമുള്ള മതേതര പുരോഗമന സ്വഭാവമുള്ള ആളുകളുടെയും ഒക്കെ നേതൃത്വത്തിലുള്ളൊരു ധാരയ്ക്ക് പ്രാമുഖ്യം കിട്ടുകയും അവർക്ക് ആ നരേറ്റീവിനെ കൈകാര്യം ചെയ്യാൻ കഴിയുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും ഈ യുദ്ധം അവസാനിക്കുന്നില്ല. ഈ ഈ ഈ ഈ hindutva രാഷ്ട്രീയവുമായിട്ട് എന്നുള്ളതിനേക്കാൾ കൂടി യാഥാസ്ഥിതിക hindutva ഹിന്ദു മത യാഥാസ്ഥിതികന്മാരുമായിട്ടുള്ള തർക്കവും യുദ്ധവും അവസാനിക്കുന്നില്ല. പി ഡി ടണ്ടനെ, പുരുഷോത്തം ദാസ് ടണ്ടനെ കോൺഗ്രസ് പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ അതിന് ടണ്ടൻ എന്ന് പറയുന്നത് കടുത്ത യാഥാസ്ഥിതികനായിരുന്നു. പാകിസ്ഥാനെതിരെ, ഇന്ത്യയിൽ വിഭജനത്തിന് ശേഷം ഇന്ത്യയിലേക്ക് വന്ന മുസ്ലിങ്ങൾക്കെതിരെയൊക്കെ കടുത്ത, നമ്മൾ ഇന്ന് ആർ എസ് എസ്സുകാർ പറയുന്ന നിലപാട് പോലുള്ള നിലപാട് പറഞ്ഞ ഒരാളായിരുന്നു ടണ്ടൻ. ടണ്ടനെ കോൺഗ്രസ് പ്രസിഡന്റ് അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കുന്നത് പട്ടേലിൻ്റെ കൂടി പിന്തുണയിലാണ്. ടണ്ടൻ തിരഞ്ഞെടുത്തതിന് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം നെഹ്റു രാജിവെക്കുകയും രാജിയുടെ സമ്മർദ്ദം കൊണ്ട് ടണ്ടനെ കൊണ്ട് രാജിവെപ്പിച്ചാണ് നെഹ്റു കോൺഗ്രസിൽ നെഹ്റു വീണ്ടും തൻ്റെ ഇത് തിരി തിരി തിരിച്ചു പിടിക്കുന്നത്. പിന്നെ നെഹ്റു കോൺഗ്രസ് അധ്യക്ഷനാവുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ വളരെ കൃത്യമായിട്ട് ഈ യാഥാസ്ഥിതിക ഹിന്ദു രാഷ്ട്രീയവുമായിട്ടുള്ള യാഥാസ്ഥിതിക ഹിന്ദു നേതൃത്വവുമായിട്ടുള്ള ഹിന്ദു ധാരയുമായിട്ടുള്ള നേരിട്ടുള്ള ഒരു ഫൈറ്റ് തന്നെ കോൺഗ്രസിനുള്ളിൽ നെഹ്റു നടത്തിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും അത് നിലനിൽക്കുകയാണ്. നമുക്ക് അതങ്ങനെ തുടർന്നു പോരുന്നുണ്ട്. ഗുൽസാരിലാൽ നന്ദയുടെയൊക്കെ മുൻകൈയിൽ കോൺഗ്രസ് സന്യാസിമാരുടെ ഒരു സാധു സഭ, ഒരു സന്യാസിമാരുടെ ഒരു സഭ, കോൺഗ്രസിനോട് അനുഭാവമുള്ള തരം ആളുകളുടെ ഒരു സംഘമുണ്ടാക്കി. അത് അവരാദ്യം ചെയ്തത് ഏതാണ്ട് ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന ആളുകളെയും കൂട്ടിക്കൊണ്ട് ഗോവധം ഗോവധ നിരോധനം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാർലമെൻറ്റിലേക്ക് മാർച്ച് നടക്കുകയും മാർച്ച് അക്രമാസക്തമാവുകയും ഒക്കെയാണ് ചെയ്യുന്നത്. അന്ന് ഗുൽസാരിലാൽ നന്ദ ആഭ്യന്തരമന്ത്രിയായിട്ട് അയാൾക്ക് രാജിവെക്കേണ്ടി വരുന്നുണ്ട് അതിനെ തുടർന്ന്. ഇത് അപ്പോഴും അത് അവസാനിക്കുന്നില്ല. നമുക്കറിയാം, ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ babri masjid പ്രശ്നത്തിൻ്റെ പിന്നീട് ചരിത്രത്തിലേക്ക് വലിയ കുഴപ്പങ്ങളുണ്ടാക്കിയ ആ ബാബറി മസ്ജിദിലേക്ക് ഈ രാംലല്ലയുടെ വിഗ്രഹം കടത്തിവയ്ക്കുന്നതിന് മുൻകൈയെടുത്തത് അവിടുത്തെ അന്ന് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള അവിടുത്തെ പ്രവിശ്യ സർക്കാർ ഭരിച്ചിരുന്നത് ഗോവിന്ദ് വല്ലഭ്ഭായ് പന്തിൻ്റെ നേതൃത്വത്തിലാണ്. പന്ത് അതിനനുകൂലമായിരുന്നു. അങ്ങനെയാണ് കെ അന്നത്തെ ഉദ്യോഗസ്ഥൻ, അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ മേധാ അവിടുത്തെ മേധാവിയായിരുന്ന മലയാളി നായർ കെ കെ നായരുടെ നേതൃത്വത്തിൽ ഇത് നടക്കുന്നത്. അയാൾ പിന്നെ ജനസംഘത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ലോക്സഭയിലെത്തുന്നു. പന്തിനോട് ആ ഇനി എന്ത് ചെയ്യണം ഈ പ്രശ്നം വന്നതെന്ന് പറഞ്ഞപ്പോൾ നെഹ്റു പറഞ്ഞ ആ മറുപടി ഇന്ത്യയിൽ ദുർബലമായി പോയി. ആ വിഗ്രഹം എടുത്ത് സരയൂ നദിയിൽ എറിയൂ എന്ന് പറഞ്ഞ ആ മറുപടിക്ക് പകരം ആ വിഗ്രഹം ഇന്ന് ഇന്ന് പ്രതിഷ്ഠിക്കുകയാണ്. ഇന്ത്യയുടെ ബഹുസ്വരതയ്ക്ക് നേരെയുള്ള ഏറ്റവും വലിയ ആക്രമണങ്ങളിലൊന്നായി ഇന്ത്യയുടെ ചരിത്രത്തിൻ്റെയും ഇന്ത്യയുടെ രാഷ്ട്രീയ മതേതര രാഷ്ട്രീയത്തിൻ്റെയും അടിത്തറയെ ആകമാനം തകർക്കുമെന്ന് ഒരുപക്ഷെ അന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഇത് സരയുവിലേക്ക് എറിയാൻ പറഞ്ഞ ആ വിഗ്രഹം ഇന്ത്യൻ മതേതരത്വത്തോട്, ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മതേതര ധാരയോട്, ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് സമരധാരകളോട്, നെഹ്റുവിനോട്, അതുപോലെ തന്നെ ഇന്ത്യ തുടർന്നു പോകുന്ന തുടർന്നു പോകുന്ന ആ മൂല്യങ്ങളോടെല്ലാം അതിനെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട്, അതിനെയെല്ലാം ദുർബലമാക്കിക്കൊണ്ട് ഇന്ന് സരയുവിൽ നിന്നും ആ വിഗ്രഹം ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രതിഷ്ഠിക്കുകയാണ്. അതായത് ആ ഇന്ത്യയെ വിഭജിക്കുന്ന ഒരു വിഗ്രഹ പ്രതിഷ്ഠയെ സരയുവിൽ സരയുവിൽ ഇത് എറിയാൻ പറഞ്ഞൊരു പ്രധാനമന്ത്രിയിൽ നിന്നും ഇന്ത്യയെ വിഭജിക്കുന്നൊരു വിഗ്രഹത്തെ പ്രതിഷ്ഠിക്കുന്നൊരു പ്രധാനമന്ത്രിയിലേക്ക് ഇന്ത്യ നടന്നെത്തിയ യാത്രയുടെ പേരാണ് hindutva രാഷ്ട്രീയം. ആ hindutva രാഷ്ട്രീയത്തിൻ്റെ ഹിംസാ രാമനെയാണ് ഈ ഇരുപത്തിരണ്ടാം തീയതി Ayodhya യിൽ ഇന്ത്യ കണ്ട ഏറ്റവും ഹിംസാത്മകമായ രീതിയിലുള്ള രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമായി കൊണ്ടുവന്ന് അവിടെ പ്രതിഷ്ഠിക്കുന്നത്. ഇത് മാത്രമല്ല, ഇങ്ങനെ ഒരു പ്രതിഷ്ഠ നടക്കുമ്പോൾ അതിലേക്ക് നടന്നു വന്ന വഴികളാണ് അവർ അവർ വഴികൾ കൂടിയാണ് സാധൂകരിക്കപ്പെടുന്നത്. പ്രതിഷ്ഠ നടത്തുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലേക്ക് തൊണ്ണൂറ്റി രണ്ടിലെ ഈ babri masjid തകർക്കുന്ന സംഭവം നടക്കുമ്പോൾ, ഈ രാഷ്ട്രീയ സംഘപരിവാറിൻ്റെ ഈ രാഷ്ട്രീയ പദ്ധതി നടക്കുമ്പോൾ അതിലേക്ക് എത്തുന്നത് എൽ കെ അദ്വാനിയുടെ രഥയാത്രയിലൂടെയാണ്. എൽ കെ അദ്വാനിയുടെ രഥയാത്ര എന്ന് പറയുന്നത് വടക്കേ ഇന്ത്യ സോമനാഥ ക്ഷേത്രത്തിൽ നിന്നാണ് അത് തുടങ്ങുന്നത്. അത് തന്നെ ഒരു വളരെ പ്രതീകാത്മകമായാണ്. സോമനാഥ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഗസ്നിയിലെ മഹമ്മൂദ് ആക്രമിച്ച് തകർത്ത, അതിനുശേഷം പലപ്പോഴായിട്ട് ഇൻ അധിനിവേശക്കാർ മുസ്ലിം അധിനിവേശക്കാർ ആക്രമിച്ച് തകർത്തു എന്ന് പറയുകയും ഔറംഗസീബ് തകർത്തു എന്നൊക്കെ പറയ തകർത്ത ഈ സോമനാഥ് ക്ഷേത്രത്തിൽ നിന്നും തങ്ങൾ ഈ Ayodhya യിൽ ശ്രീരാമക്ഷേത്രം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള യാത്ര തുടങ്ങുന്നത് ഈ ഹിന്ദു അഭിമാനത്തെ, ഗർവ് സെ ബോലോ ഹിന്ദു ഹേ എന്നുള്ള അഭിമാനത്തോടെ പറയൂ ഹിന്ദുവാണ് എന്നുള്ളൊരു മുദ്രാവാക്യത്തെ ഇന്ത്യയുടെ സാമൂഹ്യ ശരീരത്തിലേക്ക്, ഹിന്ദു സമൂഹത്തിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി ഇറക്കി കൊണ്ടുവരുന്നതിൻ്റെ നിരവധി പ്രതീകങ്ങൾ സംഘപരിവാർ നടത്തിയിട്ടുണ്ട്, പ്രതീകാത്മകമായ പരിപാടികൾ. അതിലൊന്നാണ് ഈ സോമനാഥ ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങി പോകുന്ന വഴികളിലെല്ലാം അത് തകർത്തത് ഇന്ത്യൻ മതേതരത്വത്തെയും ഇന്ത്യയുടെ ബഹുസ്വരതയെയും ഇന്ത്യയിലെ മനുഷ്യർ ഓരോ ഗലികളിലും മൊഹല്ലകളിലും എത്രയോ കാലങ്ങളായി നാനാവിധത്തിലുള്ള തർക്കങ്ങളോടും വഴക്കുകളോടുമൊക്കെ കൂടി വന്ന ഇന്ത്യയിലെ തെരുവുകളെയും മൊഹല്ലകളെയും ഗലികളെയും എല്ലാം ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം എന്നുള്ള തരത്തിൽ വിഭജിച്ച് വിഭജിച്ച് കടന്നുപോയിടത്തെല്ലാം ആ രഥയാത്രയുടെ ചക്രങ്ങൾ അവശേഷിപ്പിച്ചത് ഇന്ത്യയുടെ മതേതര സാമൂഹ്യ ശരീരത്തിൻ്റെ മാംസവും രക്തവും അവശേഷിപ്പിച്ചുകൊണ്ടാണ് അത് കടന്നുപോയത്. ബീഹാറിലെ സമസ്തിപൂരിൽ വെച്ച് ലല്ലു പ്രസാദിൻ്റെ പ്രസാദ് യാദവിൻ്റെ ഗവൺമെൻറ് അതിനെ അറസ്റ്റ് അദ്വാനി അറസ്റ്റ് ചെയ്ത് ആ യാത്ര നിർത്തുന്നത് വരെയും അത് അവശേഷിപ്പിച്ചത് അതിഭീകരമായ മുറിവുകളാണ്. അവിടെ നിന്നില്ല. അദ്വാനിയെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം കലാപങ്ങളുണ്ടായി. അതിന് തുടർച്ചയായിട്ടും പിന്നീടുള്ള വർഷങ്ങളിലുണ്ടായി. അതായത് രഥയാത്ര എന്ന് പറയുന്നത് ഇന്ത്യയിലെ babri masjid തകർത്ത പോലെ തന്നെ മറ്റൊരു കൃത്യമായ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ആ വർഗീയ കലാപങ്ങളും ആസൂത്രണവും അതിനുള്ള ആസൂത്രണവും നടന്നത്. നിരവധി കലാപങ്ങൾ ബോംബെയിൽ, മുറാദാബാദിൽ നിരവധി കലാപങ്ങളുണ്ടായി. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് രാമജന്മഭൂമി ആന്തോളൻ എന്ന് പറ സംഘപരിവാർ പറയുന്ന ആ ആ കാലം എന്ന് പറയുന്നത് വളരെ കൃത്യമായി ഇന്ത്യയിലെ hindutva രാഷ്ട്രീയം അതിൻ്റെ ഏറ്റവും ഹിംസാത്മകമായ രാഷ്ട്രീയ പ്രയോഗ പദ്ധതി കൊണ്ടുവന്നൊരു കാലം കൂടിയാണ്. അതിന് തുടക്ക വളരെ കൃത്യമായിട്ടുള്ള കുറേ അജണ്ടകൾ അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വളരെ കൃത്യമായിട്ടുള്ള ചില സംഭവങ്ങൾ അവരെടുത്ത് കാണിക്കും കാണിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് അവരെ അതിന് പ്രേരിപ്പിക്കുന്ന നമ്മൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഘർവാപസിയൊക്കെ അതൊരു പുതിയ സംഭവമല്ല, അത് വളരെ മുമ്പ് തന്നെയുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ട് തൊട്ടേ അതിനുള്ള ആര്യ സമാജത്തിൻ്റെയും പിന്നെ സ്വാമി ശ്രദ്ധാനന്ദൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള പല ശ്രമങ്ങളുമൊക്കെ അക്കാലത്ത് തന്നെയുണ്ട്. അതൊക്കെ അതിൻ്റെ പഴയ ചരിത്രം. പുതിയതുമായി തട്ടിച്ചു നോക്കുമ്പോൾ വളരെ ദുർബലമാണ് എന്നേ ഉള്ളൂ. എൺപത്തൊന്നിൽ തിരുനെൽവേലി ജില്ലയിലെ മീനാക്ഷിപുരത്ത് നടന്ന മുസ്ലിം ഹിന്ദുക്കൾ ദളിതർ മതം മാറിയ സംഭവം, അതിനെ വലിയൊരു പ്രശ്നമായിട്ട് V H R S S ഏറ്റെടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ രാമജന്മഭൂമി പ്രശ്നം ഇന്ത്യയിലെ hindutva രാഷ്ട്രീയത്തിൻ്റെ സംഘടനാ രൂപത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള വളരെ കൃത്യമായൊരു അജ അജണ്ടയായി മാറ്റാൻ പറ്റും എന്ന് അവർ തിരിച്ചറിയുകയാണ്. ഇങ്ങനെ തിരിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായാണ് അവർ രാമജന്മഭൂമി സമരത്തിനു വേണ്ടി പ്രത്യേകിച്ചും വി എച്ച് പിയുടെ മുൻകൈയിൽ ഇത് വളരെ കൃത്യമായ അജണ്ടയോടുകൂടി എൺപതുകൾ മുഴുവൻ ഇത് ഒരു രാഷ്ട്രീയ അജണ്ടയായി ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും സാമൂഹ്യ മണ്ഡലത്തിലും നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞു. അതിന് ഏക് മാതാ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഗംഗാ ജലം കുടങ്ങളിലാക്കി കൊണ്ടു നടക്കുന്ന യാത്ര നടന്നു. അങ്ങനെ പലതരത്തിലും ഈ ഹിന്ദു hindutva രാഷ്ട്രീയത്തിന് പ്രതീകവൽക്കരിക്കാൻ കഴിയുന്ന ഹിന്ദു മത ചിഹ്നങ്ങളെ ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള പലതരത്തിലുള്ള പ്രയോഗങ്ങളും നടത്തുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ഭീകരമായ വർഗീയ കലാപങ്ങൾ നടന്നൊരു കാലം കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ എന്ന് പറയുന്നത്. തൊണ്ണൂറുകൾ എൺപതുകളും തൊണ്ണൂറുകളുടെ ആ കാലവും രഥയാത്രയ്ക്ക് മുമ്പുള്ള കാലവും യു മുറാദാബാദ് അതുപോലെ തന്നെ നിരവധി സ്ഥലങ്ങളിൽ അതിനു മുമ്പുള്ള കലാപങ്ങളിലും ആർ എസ് എസിനും സംഘപരിവാറിനും പങ്കില്ലാത്ത ഒരു വർഗീയ കലാപം ഇന്ത്യയിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ എൺപതുകൾ എന്ന് പറയുന്നത് hindutva രാഷ്ട്രീയത്തിൻ്റെ ഹിംസാത്മകമായ രാഷ്ട്രീയ പദ്ധതിയുടെ പ്രയോഗ പാഠശാലയുടെ ആദ്യ പാഠങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നൊരു കാലം കൂടിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ. ഒപ്പം തന്നെ ഇന്ത്യ ഈ hindutva രാഷ്ട്രീയം ശക്തിപ്പെടുന്നതിൻ്റെ ആ കാലം എന്ന് പറയുന്നത് ഇന്ത്യയിലെ അതുവരെ നിലനിന്നിരുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ബൂർഷ്വാസിയുടെ ഒരു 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 രാഷ്ട്രീയ താല്പര്യങ്ങളെ, വർഗ താല്പര്യങ്ങളെ പ്രതിനിധീകരിക്കുന്നൊരു പാർട്ടി എന്നുള്ള നിലയിലും ദേശീയ സ്വാതന്ത്ര്യ ഒപ്പം തന്നെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മൂല്യങ്ങളെയും ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു മൂലധനത്തെയും കൊണ്ടു നടക്കുന്നൊരു പാർട്ടി എന്ന നിലയിലുമുള്ള കോൺഗ്രസിൻ്റെ സ്ഥാനവും കോൺഗ്രസിന് അതിലുള്ള പിടിയും ദുർബലമായ ഒരു കാലം കൂടിയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ചരിത്രത്തിൽ ഇങ്ങനെയുള്ള ഒരു അതുവരെ നില നിലനിന്നിരുന്നൊരു വലിയ കക്ഷി അതിൻ്റേതായ കുഴപ്പങ്ങൾ കൊണ്ടും അതിൻ്റേതായ പ്രശ്നങ്ങൾ കൊണ്ടും ചരിത്രം അനിവാര്യമായ ചരിത്രപരമായ കാരണങ്ങൾ കൊണ്ടും അത് ദുർബലമാകുമ്പോൾ ഒരു ബദൽ ഉണ്ടായി വരേണ്ടതുണ്ട്. ഇന്ത്യയിൽ നിർഭാഗ്യവശാൽ അത്തരത്തിലൊരു ബദൽ ഒരു ജനകീയ രാഷ്ട്രീയ ബദലല്ല ഉണ്ടായത്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെയോ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെയോ മതേതര രാഷ്ട്രീയത്തിൻ്റെയോ ഫെഡറൽ രാഷ്ട്രീയത്തിൻ്റെയോ ഒക്കെ ആയിട്ടുള്ള വലിയൊരു ബദലല്ല ഉണ്ടായത്. പകരം ഇന്ത്യയിലുണ്ടായത് വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ബദലാണ്. കാരണം കോൺഗ്രസിൻ്റെ ഈ തകർച്ച എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ തകർച്ച എൺപതുകളിൽ തുടങ്ങിയതല്ല. നമ്മൾ സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ തകർച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ തന്നെ കോൺഗ്രസ് തകരാൻ തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ഏകകക്ഷി ആധിപത്യത്തിനെതിരെ മറ്റ് ജനങ്ങൾ കോൺഗ്രസിനെതിരെ വോട്ട് ചെയ്യുന്നുണ്ട്, മറ്റു പാർട്ടികൾക്ക് സ്വാധീനമുള്ള സർക്കാരുകൾ ഉണ്ടാകുന്നു. ജനാധിപത്യ വിരുദ്ധമായി പിന്നീട് കോൺഗ്രസ് കേന്ദ്ര ഗവൺമെൻറ് അതിനെ പിരിച്ചു നിരവധി തവണ ഏറ്റവും ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്ന രീതിയിൽ നിരവധി തവണ സംസ്ഥാന സർക്കാരുകളെ കോൺഗ്രസ് കേന്ദ്ര ഗവൺമെൻറ് പിരിച്ചുവിടുന്നു. അടി നിലനിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ ഭാഗം കൂടിയായിട്ട്, തങ്ങളുടെ കാലിൽ കീഴിലുള്ള മണ്ണൊലിച്ചു പോകുന്നതിൻ്റെ തിരിച്ചറിവിൻ്റെ ഭാഗം കൂടിയായിട്ടും തങ്ങളുടെ ജനവിരുദ്ധ നടപടികൾക്കെതിരെ ഉള്ള ജനകീയ പ്രതിഷേധം മറ്റൊരു രാഷ്ട്രീയ രൂപം ആർജിക്കും എന്നുള്ളതിൻ്റെ ഭാഗമായ എന്നുള്ള തിരിച്ചറിവിൻ്റെ ഭാഗം കൂടിയായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം അതിനുശേഷം വന്ന ബദലിന് നിലനിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും കോൺഗ്രസ് തന്നെ തിരിച്ചു വരുന്നു. അത് അത്ര നേർരേഖയിൽ കാണേണ്ട ഒരു കാര്യമല്ല. അത് ഈ പറഞ്ഞ പോലെയല്ല, അതിൽ വേറെയും കുറേ ഘടകങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ സ്വഭാവത്തെയും ഇന്ത്യയിലെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലെ ഇന്ത്യയിലെ ഗ്രാമങ്ങളിലും ഒക്കെയുള്ള രാഷ്ട്രീയ കാലാവസ്ഥ എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളതിനെയും അല്ലെങ്കിൽ വേണ്ടത്ര രൂപപ്പെടാത്തതിൻ്റെയും ഒക്കെ ചരിത്രം കൂടി നമ്മളതിൽ കാണേണ്ടതുണ്ട്. അത് മറ്റൊരു വലിയ വിഷയമാണ്. പക്ഷേ ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം നമുക്ക് കാണാൻ കഴിയുന്നത് കോൺഗ്രസ് ദുർബലമാവുകയാണ്. എൺപത്തിനാലിൽ അവർ മരിച്ചതിൻ്റെ സഹതാപ തരംഗത്തിൻ്റെ ഭാഗമായിട്ട് വലിയ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെയൊക്കെ അധികാരത്തിലേറിയ കോൺഗ്രസ് പിന്നീട് അതീവ ദുർബലമായി പോകുന്നതിൻ്റെ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഒപ്പം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇന്ത്യയിലെ മതേതര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ പ്രതിപക്ഷമായി മാറേണ്ട, ഇടതുപക്ഷ പ്രതിപക്ഷമായി മാറേണ്ട പ്രതിപക്ഷവും ദുർബലമാവുകയാണ്. ഒരു വളരെ ഷോർട്ട് സ്റ്റിൻറ്റ് മാത്രമാണ്, വളരെ കുറഞ്ഞ കാലം മാത്രമാണ് സംസ്ഥാന പാർട്ടികൾ എന്ന് പറയുന്ന ഒരു ഫെഡറൽ സ്വഭാവത്തെ കൂടുതൽ ഫെഡറൽ സ്വഭാവത്തിൽ കൂടുതൽ ഊന്നുന്ന പാർട്ടികളൊക്കെ ആയിട്ട് ദേശീയ മുന്നണി സർക്കാരിൻ്റെയൊക്കെ പരീക്ഷണ കാലഘട്ടങ്ങൾ കാലഘട്ടം ഉണ്ടായത്. ശേഷം വീണ്ടും ഈ വലതുപക്ഷ രാഷ്ട്രീയമാണ് ശക്തിയാർജിക്കുന്നത്. ഈ വലതുപക്ഷ രാഷ്ട്രീയം ഈ എൺപതുകളിൽ കോൺഗ്രസ് ദുർബലമാകുന്ന എൺപതുകളിൽ ശക്തിയാർജിക്കുന്നത് രാഷ്ട്രീയ അധികാരത്തിൽ കൂടെയല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അത് ശക്തിയാർജിക്കുന്നത് കോൺഗ്രസിൻ്റെ തകർച്ചയ്ക്ക് അനുപൂരകമായി അവർ നടത്തുന്നത് തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്കല്ല ആദ്യം നടന്നത്. അവർ ഈ തകർച്ചയെ മുതലെടുക്കാവുന്ന രീതിയിലുള്ള രാഷ്ട്രീയ പദ്ധതി ഇന്ത്യയുടെ സാമൂഹ്യ മണ്ഡലത്തിൽ നടത്തുകയാണ് ചെയ്തത്. അത് അത്രയും കാലം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിന് ശേഷം നടത്തി വന്ന പദ്ധതിയുടെ തുടർച്ചയായിട്ടാണെങ്കിലും ഇലക്ട്രൽ പൊളിറ്റിക്സിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ അവർ നടത്തിയത് നേരിട്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് സ്ഥാനാർത്ഥികളെ നിർത്തി ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ എന്ന് പറയുന്ന പരിപാടിക്ക് പുറമെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതിൻ്റെ ഭാഗമായി അവർ ഇന്ത്യക്കാരോട് പറഞ്ഞത് രാമജന്മഭൂമിക്ക് വേണ്ടി വോട്ട് ചെയ്യൂ എന്നതടക്കമുള്ള മുദ്രാവാക്യങ്ങളാണ്. ആ മുദ്രാവാക്യത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുഴുവൻ അവർ ഇന്ത്യയെ തൊണ്ണൂറുകളിലും ഇന്ത്യയെ മുഴുവൻ ഒരു കലാപഭൂമിയാക്കുകയും ഇന്ത്യയിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇത് ഇതവരുടെ കൃത്യമായ രാഷ്ട്രീയ പദ്ധതിയാണ്. ഇതേ പദ്ധതി ഇന്ത്യയിലെ മതേതര രാഷ്ട്രീയത്തിനില്ലാതെ പോയി. ഏത്? ഈ ബദൽ രാഷ്ട്രീയത്തിൻ്റെ പദ്ധതി. ഇന്ത്യയിലെ ബദൽ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ മതേതര കോൺഗ്രസിൻ്റെ പുറത്തുള്ള ഇടതുപക്ഷ ഫെഡറൽ പാർട്ടികളുടെ എല്ലാം അടക്കമുള്ള മതേതര രാഷ്ട്രീയം എന്ന് പറ മതേതര രാഷ്ട്രീയത്തിൻ്റെ ബദലെന്താ? തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും അധികാരത്തിൽ വരികയും ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് സഖ്യങ്ങളിൽ മാത്രം അവർ ഊന്നി നിന്നു. അവരുടെ ഒരു രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്ത്യയിലൊട്ടാകെ പരിപാടികൾ നടത്തുന്നതിനോ രാഷ്ട്രീയമായി തങ്ങളുടെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ആളുകളെ ഒന്നിപ്പിക്കുന്നതിനോ ആളുകളിലേക്ക് ആ രാഷ്ട്രീയ ബോധം ഉണ്ടാക്കുന്നതിനോ ഒരു പൊളിറ്റിക്കൽ കോൺഷ്യസ്നെസ് ഉണ്ടാക്കുന്നതിനോ അവർക്ക് കഴിഞ്ഞില്ല. അവർ തളർന്നു പോവുകയായിരുന്നു പിന്നീടുള്ള കാലങ്ങളിൽ വന്ന്. ഇത്തരത്തിലുള്ള തങ്ങളുടെ hindutva രാഷ്ട്രീയത്തിൻ്റെ ബോധത്തെ ജനങ്ങളിലേക്ക് കൃത്യമായി സന്നിവേശിപ്പിച്ചതിന് ശേഷമാണ് ഈ ഇന്ത്യയിലെ ഹിന്ദു hindutva രാഷ്ട്രീയം രാഷ്ട്രീയ അധികാരം കൈക്കലാക്കുന്നത്. രാഷ്ട്രീയാധികാരം കൈക്കലാക്കിയതിന് ശേഷമല്ല അവരതിന് ശ്രമിക്കുന്നത്, അതിന് മുമ്പുള്ള പണിയിലാണ്. ഇന്ത്യയിലെ മതേതര ജനാധിപത്യ പ്രതിപക്ഷം എന്താണോ ചെയ്യാഞ്ഞത്, രാഷ്ട്രീയമായി തങ്ങളുടെ ആശയങ്ങളെ ഏത് രീതിയിൽ ഒരു ബദൽ രാഷ്ട്രീയമായിട്ട് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ എവിടെയാണോ അവർക്ക് പിഴച്ചു പോയത്, അതേ അത് തന്നെ തങ്ങളുടെ പരിപാടികൾ, hindutva രാഷ്ട്രീയത്തിൻ്റെ പരിപാടികൾ ജനങ്ങളെ പഠിപ്പിക്കുന്നതിൽ ആർ എസ് എസ് അടക്കമുള്ള sangh parivar വിജയിച്ചതിൻ്റെ ഭാഗം കൂടിയാണ് ഈ രാഷ്ട്രീയ അധികാരം. അത് നിർഭാഗ്യകരമാണ്, പക്ഷേ അതാണ് വാസ്തവം. അതിൻ്റെ ബാക്കിയാണ് narendra modi യും ഈ പ്രതിഷ്ഠാ ചടങ്ങും.